ഹലോ, അപ്പോൾ കുഞ്ഞൊരു അപ്ഡേഷനായിട്ടാണ് വന്നേക്കുന്നത്. ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അപ്പോൾ എന്തായിന്നൊക്കെ എനിക്കിങ്ങനെ മെസ്സേജൊക്കെ വരുന്നുണ്ട് പേഴ്സണലായിട്ട് വാട്സപ്പിലൊക്കെ, അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ. ഇങ്ങനെ അധികമല്ല, എന്നാലും നമ്മളെ സ്നേഹിക്കുന്ന ഒന്നോ രണ്ടോ പേരൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ മൺഡേ ആണ് അഡ്മിഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് സൺഡേക്കാക്കി, because നമുക്ക് ചൊവ്വാഴ്ച ഡെലിവറി ചെയ്യാമെന്നുള്ള രീതിയിൽ, ബുധനാഴ്ച വേണ്ട എന്നുള്ള രീതിയിൽ കേട്ടോ. അങ്ങനെ സൺഡേ നമ്മൾ ഉച്ചയ്ക്ക് ഈവനിങ് ഒക്കെ ആയപ്പോൾ നമ്മൾ അഡ്മിഷൻ ചെയ്തു. എൻ്റെ ഇപ്പോൾ രണ്ട് ഇഞ്ചക്ഷനും കഴിഞ്ഞു എടുക്കൽ. ഇനിയിപ്പോൾ ഡോക്ടർ വന്നിട്ട് നമുക്കിനി സി സെക്ഷൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കാവുന്നതാണ്. അങ്ങനെയാണ് മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത്. വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് അഡ്മിഷൻ ചെയ്തപ്പോൾ ഒരു ദിവസം മുൻപ് നേരത്തെ വന്ന് ചെയ്തപ്പോൾ എന്താ പ്രശ്നം എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വേറെ പ്രശ്നമൊന്നുമില്ല, നമ്മളായിട്ട് വന്നിട്ട് ഞാനായിട്ട് വന്നിട്ട് അഡ്മിഷൻ ചെയ്തതാണ്. ഡേറ്റിൻ്റെ ഡേറ്റ് വ്യത്യാസം ബുധനാഴ്ച വേണ്ട ചൊവ്വാഴ്ചയ്ക്ക് ആക്കിയതാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ അത് പറയാനായിട്ട് വന്നത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ വഴിയിൽ പറയാം കേട്ടോ.